Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ ശ്രേഷ്ഠരും ബഹുമാന്യരുമായ എല്ലാ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രഭാത സമയം യേശുവിനോട് കൂടെ എന്ന ഈ രാവിലെ സമയം ദൈവവചന ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ദിവസം വളരെ അനുഗ്രഹമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. ഇന്നത്തെ അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് ആധാരമായി യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അതിലെ അൻപതാമത്തെ വാക്യം ദൈവവചനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു. യേശു അവനോട്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. ഒരു രാജഭൃത്യൻ തൻ്റെ മകൻ മരിക്കത്തക്ക നിലകളിലുള്ള രോഗം ബാധിച്ച് യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് യേശുവിനോട് പറയുന്നു, എൻ്റെ മകൻ മരിക്കാറായി, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മകനെ സൗഖ്യമാക്കണമെന്ന് രാജഭൃത്യൻ ആവശ്യപ്പെടുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം നാൽ നാലാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ യേശു പറയുകയാണ് അവനോട്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടല്ലാതെ വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അൻപതാം വാക്യത്തിലാണ് യേശു പറഞ്ഞ വീണ്ടും ഒരു കാര്യം നാം വായിച്ചത്. യേശു അവനോട്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ രാജഭൃത്യൻ വീട്ടിലേക്ക് പോയി. പ്രിയമുള്ളവരെ, അടയാളങ്ങളൊന്നും കാണാതെ യേശു പറഞ്ഞ വാക്ക് മാത്രം വിശ്വസിച്ച് ആ രാജഭൃത്യൻ തൻ്റെ മകൻ്റെ സൗഖ്യം കൺമുൻപിൽ കണ്ട് രാജഭൃത്യൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഒരടയാളവും അന്വേഷിച്ചില്ല, ഒരടയാളവും കാണുവാൻ താൻ നിന്നില്ല.
യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് രാജഭൃത്യൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ തൻ്റെ മകൻ സൗഖ്യം പ്രാപിച്ച് അവിടെ വീട്ടിലായിരിക്കുന്നത് നമുക്ക് വചനത്തിൽ കാണുവാൻ സാധ്യമാണ്. ഈ പ്രഭാതത്തിങ്കൽ പ്രിയമുള്ളവരെ, പലവിധമാകുന്ന പ്രയാസങ്ങളിലൂടെ ഈ സന്ദേശം കേൾക്കുക ആണെങ്കിൽ ഒരുപക്ഷേ മരിക്കത്തക്ക നിലകളിലുള്ള രോഗ ഭയത്താൽ പ്രാണഭീതിയാലൊക്കെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ യേശുവിന് രോഗത്തിൻ്റെ മേൽ ഇന്നും സൗഖ്യമാക്കാനുള്ള അധികാരമുണ്ട്. ആകയാൽ ഒരടയാളവും കണ്ടില്ലെങ്കിലും ആ രാജഭൃത്യൻ ഭവനത്തിലേക്ക് യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് കടന്നുപോയി തൻ്റെ വീട്ടിലൊരത്ഭുതം കണ്ടു, തൻ്റെ മകന് സൗഖ്യമായതുപോലെ. പ്രതീക്ഷയറ്റ ജീവിത വിഷയത്തിൻ്റെ നടുവിലും, അത് രോഗത്തിൻ്റെ പ്രയാസങ്ങളിലാണെങ്കിലും പലവിധ വിഷയങ്ങളിലാണെങ്കിലും ഒരടയാളം കാണുകയില്ല, പ്രതീക്ഷയ്ക്ക് വകയില്ല, സൗഖ്യത്തിന് ഒരടയാളമില്ല കാണാനായിട്ട്, വിഷയത്തിലൊരു മറുപടി കാണാൻ, വേദനിപ്പിക്കുന്ന വിഷയത്തിൽ ഒരു മറുപടി കാണാൻ ഒരടയാളവും കാണുന്നില്ല, ഇനി എന്ത് ചെയ്യും എന്നോർത്ത് ഭാരപ്പെടുകയാണെങ്കിൽ ആ രാജഭൃത്യനെ പോലെ യേശുവിൻ്റെ വചനത്തിൽ നമുക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അവൻ കൈവിടാത്തവനാണ്. അവൻ യേശു ഇന്നും രോഗത്തിൻ്റെ മേൽ അധികാരമുണ്ട്. അവൻ നിങ്ങളെ സൗഖ്യമാക്കും. യേശു നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വിഷയത്തിൽ യേശു അത്ഭുതം ചെയ്യും. ഒരടയാളം കണ്ടില്ലെങ്കിലും വിശ്വസിച്ച് അത്ഭുതങ്ങൾ കാണാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് ഈ പ്രഭാത സമയം യേശുവിനോട് കൂടെ എന്ന ഈ ദൈവജന സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ. സ്വർഗീയ പിതാവേ, ഈ ദൈവ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്കും ഈ വചനം അനുഗ്രഹവും വിടുതലുമായി മാറട്ടെ. രോഗത്തിൻ്റെ മേൽ ഇന്നും അധികാരമുള്ള യേശു ഓരോ രോഗികളെയും സൗഖ്യമാക്കണമേ. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സൗഖ്യമുണ്ടാകട്ടെ. അവിടുന്ന് അത്ഭുതം ചെയ്യണമേ അപ്പ. സ്വർഗീയ പിതാവേ, പുത്രനെ മഹത്വപ്പെടുത്തി പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ ആമേൻ. ആമേൻ.